ഉച്ചക്ക് കറി ഉണ്ടാക്കാൻ മടിയുള്ളവർക്ക് ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിന് നമുക്ക് സൈഡ് ഡിഷോ ഒന്നും ആവശ്യമില്ല, ഇത് മാത്രം മതി. നമുക്ക് ഒരു നിറയെ ചോറ് കഴിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് വേഗം കണ്ടിട്ട് വരാം. ഒരു പാൻ അടുപ്പത്ത് വെക്കുക, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു 3-4 വെളുത്തുള്ളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഒരു അര കഷ്ണം ഉള്ളി കൂടി പൊടിയായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് തന്നെ നമുക്ക് നല്ലൊരു മണമൊക്കെ വരും. എന്നിട്ട് അതൊന്ന് സോട്ട് ചെയ്യുക. സോട്ട് ചെയ്യാൻ ജസ്റ്റ് ഒരു കളർ ചേഞ്ച് ആയാൽ മതി, നല്ലോണം കളർ ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല. എന്തായാലും നിങ്ങൾക്ക് കറിയൊക്കെ ഉണ്ടാക്കാൻ മടിയുണ്ടെങ്കിൽ, അതെല്ലാം വെറൈറ്റി ആയിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചാൽ മതി, മുട്ട മാത്രം മതി. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ട് ലോ ഫ്ലെയിമിൽ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇളക്കി കൊടുക്കുക, ജസ്റ്റ് അതിന്റെ പച്ച ചുവയൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ വേറൊരു പാത്രം എടുക്കുക, അതിലേക്ക് ഒരു അരക്കഷ്ണം ഉള്ളിയും പൊടിയായി കട്ട് ചെയ്യണം. അതേപോലെ തന്നെ ഒരു വലിയ പച്ചമുളക്, എരിവുള്ളതാണെങ്കിൽ ഒന്ന് മതി കേട്ടോ. 2 മുട്ടയും ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക, നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ മസാലാക്കി വെച്ചതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കണം, ആവശ്യത്തിന് മാത്രം ചേർത്തെടുക്കുക. ഓൾറെഡി നമ്മൾ ഉപ്പ് മുട്ടയിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് മാത്രം ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മുടെ പാനിൽ എണ്ണ കുറവാണെങ്കിൽ കുറച്ച് എണ്ണ കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കാരണം നമുക്ക് ഇതിന്റെ മേലെ മുട്ട ഒഴിച്ച് കൊടുക്കാനുള്ളതാണ്. ഇനി നമ്മൾ അതിന്റെ മേലെ നേരത്തെ മിക്സ് ചെയ്ത ഓംലേറ്റ് ഇതിന്റെ മേലെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുട്ട മസാല ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു സൈഡായതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. ഇത് ചോറിന്റെ കൂടെ ഒരു കറിയും വേണ്ട, ഇത് മാത്രം മതി, ഈ മുട്ട മാത്രം മതി നമുക്ക് ചോറിന്റെ കൂടെ കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യണം. ഇത് അപ്പത്തിനെക്കാട്ടി കൂടുതൽ നമുക്ക് ചോറിന്റെ കൂടെ ഉണ്ടാവുള്ളൂ ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ എല്ലാവരും ചോറിന് ഇന്ന് തന്നെ ഉണ്ടാക്കി കഴിക്കുക, അത്രക്കും ടേസ്റ്റാണ് കേട്ടോ.